എൻഡോസൾഫാൻ വിരുദ്ധ സമരം ജനകീയമാക്കിയതിൽ പ്രധാനിയാണ് അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ. വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ എൻഡോസൾഫാൻ ദുരന്തബാധിതർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരെയും അമ്മമാരെയും അണിനിരത്തി നടത്തിയ കഞ്ഞിവെപ്പ് സമരം ശ്രദ്ധേയമായിരുന്നു. അമ്പലത്തറ കുഞ്ഞികൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കുന്നതോടെ എൻഡോസൾഫാൻ ബാധിത പഞ്ചായത്തുകളിലെ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും നേടാനാവുമെന്ന് എഎപി കണക്കുകൂട്ടുന്നു. തെരഞ്ഞെടുപ്പിലും എൻഡോസൾഫാൻ പ്രശ്നം ഉയർത്തിപ്പിടിക്കാനാണ് എഎപിയുടെ നീക്കം.
കാസർഗോട്ടെ ഏറ്റവും വലിയ ഒരു വിഷയം എന്ന നിലയിൽ എൻഡോസൾഫാൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ സമൂർത്തമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ, ഗവൺമെൻറ്റിന് മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അത്തരമൊരു സന്ദർഭം ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ എഎപിയിലെ ഒരു പ്രാഥമിക അംഗം എന്നുള്ള നിലയിൽ നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്.
നക്സൽ പ്രസ്ഥാനത്തിലൂടെയാണ് അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നു. 2011-ൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി പീഡിത ജനകീയ മുന്നണി രൂപീകരിച്ചു. ഇതിന്റെ നേതൃത്വത്തിലായിരുന്നു പിന്നീടിങ്ങോട്ട് എൻഡോസൾഫാൻ വിരുദ്ധ സമരം. Mediaone, Kasaragod.